നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസിലെത്തിയ താരങ്ങളിൽ അറിയപ്പെടുന്ന നടിയായ യമുന റാണിയുടെ കഥ ഒരു സീരിയൽ കഥ പോലെ സങ്കീർണമായിരുന്നു. കടന്നു വന്ന വഴികളിലെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ അവർ പങ്കുവച്ചിരുന്നു. സിനിമയിലൂടെ തുടക്കം കുറിച്ച് പിന്നീട് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് യമുന റാണി. 150ഓളം സിനിമകളിലും 60ഓളം സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള നടി ഇന്നും അഭിനയ രംഗത്ത് സജീവമായി തുടരുകയാണ്. 2 വർഷം മുമ്പ് നടി വീണ്ടും വിവാഹിതയായതോടെയാണ് യമുനയുടെ വിശേഷങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. ഇപ്പോൾ ബിഗ് ബോസ് മലയാളത്തിന്റെ 6ാം സീസണിൽ മത്സരിക്കാനായി എത്തിയിരിക്കുകയാണ് നടി. ഇത്തവണ വീടിനകത്തേക്ക് പ്രവേശിച്ച മൂന്നാമത്തെ മത്സരാർത്ഥി യമുനയായിരുന്നു. തന്റെ വിശേഷങ്ങളും പ്രതിസന്ധികളും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് യമുനയുടെ ഇൻട്രോ വന്നിരിക്കുന്നത്. ഞാൻ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള സ്ത്രീയാണെന്ന് അഭിമാനത്തോടെ പറഞ്ഞാണ് യമുന സംസാരിച്ചു തുടങ്ങുന്നത്. ആ ആത്മധൈര്യത്തിൽ നിന്ന് ലഭിച്ച ഊർജമാണ് ബിഗ് ബോസിലേക്ക് വരാൻ ലഭിച്ച ഇൻസ്പിരേഷൻ. തന്റെ യഥാർത്ഥ പേര് അരുണ എന്നാണ്. അരുണാചലിൽ ജനിച്ചതിനാലാണ് തനിക്ക് അരുണ എന്ന പേര് അച്ഛൻ നൽകിയത് എന്ന് അവർ തമാശ രൂപേണ പറഞ്ഞിരുന്നു. ബിഗ് ബോസിലേക്ക് എത്തിയതിനു ശേഷം എന്തു തോന്നുന്നു എന്ന ചോദ്യത്തിന് ബിഗ് ബോസ് എന്നത് വളരെ വലിയൊരു പ്ലാറ്റ്ഫോമാണ്, ഇവിടെ നിൽക്കാനൊരു അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ നടി അതിനൊരു കാരണം കൂടി പങ്കുവച്ചു. എൻ്റെ ലൈഫിൻ്റെ ഒരു ഘട്ടത്തിൽ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിച്ച നിമിഷം ഉണ്ടായിട്ടുണ്ടെന്ന് നടി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അന്ന് താമസിച്ചിരുന്ന ഫ്ളാറ്റിന്റെ 15-ാമത്തെ നിലയിൽ പോയി താഴേക്ക് ചാടാൻ തയ്യാറെടുത്ത ആളാണ് ഞാൻ. പക്ഷേ പെട്ടെന്നൊരു നിമിഷം ഞാൻ പിന്മാറിയത് കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിൽ വന്നപ്പോഴാണ്. ആ നിമിഷം മുതലാണ് എനിക്ക് മുന്നോട്ട് ജീവിക്കണമെന്നും എല്ലാവരുടെയും മുന്നിൽ ജയിക്കണമെന്നും ഞാൻ തീരുമാനിച്ചത്. ഇതുവരെ ഞാൻ ജീവിച്ചത് ആരൊക്കെയോ കീ കൊടുത്ത പാവയെ പോലെയായിരുന്നു. ആർക്കൊക്കെയോ വേണ്ടിയാണ് ഞാൻ ജീവിച്ചിരുന്നത്. എനിക്ക് വേണ്ടി ഞാൻ ജീവിച്ചില്ല. ഒരിടത്തും ജയിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നി. അന്ന് ആത്മഹത്യയുടെ ശ്രമം ഉപേക്ഷിച്ചു ഞാൻ താഴേക്ക് ഓരോ പടിയും ഇറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഓരോ പടിയും ജയിക്കാൻ വേണ്ടി കയറുകയായിരുന്നു. ആ ജീവിതം ജീവിച്ച് മുന്നോട്ട് പോയപ്പോൾ സമൂഹത്തിൽ നിന്നും കിട്ടിയത് സ്ത്രീ എന്ന നിലയിലുള്ള വേർതിരിവും വയസ്സിൻ്റെ വേർതിരിവുമാണ്. അതിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഓരോ താരങ്ങളുടെയും ജീവിതവും സന്തോഷങ്ങളും വേദനകളും അറിയാനും പറയാനും ഇനി മുതൽ 100 ദിവസം അവർ നമ്മുടെ സ്വീകരണ മുറികളിൽ എത്തും. നമുക്ക് കാത്തിരിക്കാം. Entertainment desk, Keraleeyam.